ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഇവിടെ ഉണ്ട് ടൂച്ചി ടണൽ, എന്താണ് ടൂച്ചി ടണൽ എന്ന് പറഞ്ഞ ഒരു ടണലുണ്ട്. ആ ടണൽ കാണാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് റൂമിൽ നിന്ന് ഇറങ്ങി. ഏകദേശം നല്ല ഉച്ചയാണ്, നല്ല വെയിലാണ്, നല്ല ക്ലൈമറ്റാണ്. പിന്നെ അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒന്നും കഴിക്കാൻ കഴിയില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്താണ്, കുറച്ച് നൂഡിൽസ്, അതേപോലെ കപ്പ് നൂഡിൽസും കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് ടാക്സിയിൽ കാരണം ഏകദേശം ഒരു 1.5 മണിക്കൂർ ടാക്സിയിൽ യാത്ര ചെയ്യാണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിയിട്ട് കൈ വെച്ചിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, എല്ലാവരും ഓരോ കപ്പ് നൂഡിൽസ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ നിന്ന് തന്നെ അവർ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് പാകാക്കി തരും.
ഹോട്ടലാണോ?
ഇപ്പോൾ രണ്ട് കോലോടി കൂട്ടി പിടിച്ചിട്ട് എടുക്ക്, തിരിച്ചുപിടി
എനിക്ക് മാത്രം തരുന്നു.
കാണട്ടെ, മേത്തക്ക് തെറിപ്പിച്ചാ കേട്ടോ. കിട്ടു നോക്കിയാ ഇന്ന് വല്ലതും നടക്കുവോ?
ഒരു ഐഡിയ ഇല്ല. അത് ആ കോല് ഒക്കെ
ഒരു ഐഡിയ ഇല്ല. ഇത് തൽക്കാലം ഒന്നോണ്ട് കോരി നിന്നോ.
ദൂരേക്ക് കണ്ടല്ലോ കേരളം.
ഇവിടെ കൂട്ടിയിട്ട് 21,000 22,000.
വാവ്, എന്താണ് ഈ ട്രക്കിന്റെ മോനെ.
ഒരു മോന്തം കാണിച്ചു കിട്ടിയില്ല.
കൊഞ്ചം മുന്നാടി പോവണ്ണ. വാവ്, പള്ളി പറമ്പാ തോന്നുന്നുണ്ട് തന്നെ അല്ലേ? ശാകുടീരങ്ങളാണിത്. ഒക്കെ വീടുണ്ടാക്കി കൊടുത്തേക്കാട്ടോ.
ഇവിടുത്തെ റബ്ബർ വെട്ടുന്ന രീതികളൊക്കെ നമുക്ക് പഠിക്കാൻ പോയാലും ഇവിടെ
ഇത് നോക്കി, ആ റോഡ് നോക്കി മോനെ, എന്താ ബ്യൂട്ടി.
ഇതൊരു കേരള ഫീലാണ് മൊത്തം.
ആ റബ്ബർ
ഇതോ കേരള വിലാണ്ട് നോക്കി.
ഇത് ബാംഗ്ലൂർ കേരള ഫീൽ തന്നെയാണ്.
തോട്ടങ്ങളൊക്കെ എടുക്കണ തെങ്ങും തോപ്പുകൾ പറയാ. ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. ഇവിടെ എന്താ റൈഫിൾ ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്കൊക്കെ ഉപയോഗിക്കാം.
ഓ, ഏകദേശം 1.5 മണിക്കൂർ 2 മണിക്കൂറിൻ്റെ അടുത്ത് യാത്ര ചെയ്ത് ഞങ്ങൾ കൂച്ചി ടണലിൻ്റെ അടുത്ത് ഏകദേശം എത്തിയിട്ടുണ്ട്. അതിൻ്റെ പാർക്കിംഗ് ഏരിയ ആണെന്നാണ് തോന്നുന്നത് ആണ്. പിന്നെ ടിക്കറ്റ് കൗണ്ടർ ഇവിടെ വരുന്നുണ്ട്. ഒരാൾക്ക് 1,25,000 ഡോങ് ആണ് വരുന്നത് ഇവിടേക്കുള്ള entry fee.
I will just tell him in the we go different way. That's why when we start and the car have to go another way waiting for you there.
Yeah, okay okay
That's why if he don't know and the easy to missing. Tell him follow us.
okay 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 okay.
Vipendra ഞാൻ 6 അല്ലേ?
ആ 6 ലക്ഷം, 2 ലക്ഷം ഞാനും.
ഇങ്ങനെ 5000 റുപ്യോട് തരാണ്ട് നമുക്ക്.
ഇതിനുള്ള കൂടെ ഒരു ഏകദേശം ഒരു 700 മീറ്റർ ഫ്രണ്ടിലേക്ക് പോയിട്ട് അവിടെയാണ് പാർക്കിംഗ് എന്ന് പറഞ്ഞു.
8 ലക്ഷം
അവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മൾ ആ ടണൽ സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. അതിനുള്ളിൽ നല്ല ഗാർഡനിങ് ഒക്കെ ചെയ്ത് നല്ല വൃത്തിയിൽ
നമുക്ക് നല്ലൊരു സംഖ്യ നഷ്ടം വരും.
നല്ല ഭംഗിയുണ്ട്. ഹെലികോപ്റ്റർ. ഇവിടെ അന്നത്തെ യുദ്ധത്തിൻ്റെ സ്മരണ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇവിടെ ഇവരെ പഴയകാല ടാങ്കറുകൾ, അതായത് ഇതൊക്കെ US ആർമിൻ്റെ ടാങ്കറുകളും ഫ്ലൈറ്റുകളൊക്കെയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം മ്യൂസിയത്തിൽ പോയപ്പോൾ കണ്ടില്ലേ, ഓ എത്ര ഈ ഫ്ലൈറ്റിൻ്റെ ഒരു സൈസിൻ്റെ അമ്മോ. ഈ മരങ്ങൾക്കിടയിൽ ഇവിടെ നിർത്തിയിട്ടാട്ടോ. ഇവിടെ കുറേ ടൂറിസ്റ്റുകളുണ്ട്. ഇന്ന് പൊതുവേ കുറവാണ്, എന്താണെന്നറിയില്ല. ഇനിയുള്ള ആളുകളൊക്കെ കയറി പിന്നെ ടണലിൻ്റെ അകത്ത് കയറി പോയോ എന്നുള്ളത് അറിയില്ല കേട്ടോ. കണക്ക് ഇവിടെ പൊതുവേ കുറവുണ്ട്. പൊന്നെ ഇതിൻ്റെ ഒരു സൈസ്, നീളം കുറവാണ്, പക്ഷേ ഇത് ഭയങ്കര ഹൈറ്റാണ്. ഇതിൻ്റെ ഫാനുകളൊക്കെ കണ്ടോ, വാ, ഒരു ഭീകരത കേട്ടത്. ഇതിൻ്റെ അടുത്ത് നമ്മൾ എത്ര അടുത്തേക്ക് വരുമ്പോൾ ഭയങ്കര ഭീകരത. ഇവിടെ ഒരു ഗ്രൂപ്പിനായിട്ട് വന്നാണ് ഇയാൾ.
You look from here, you know from border Cambodia.
full explain ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ഈ ടണലിൻ്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ.
You can walk
ഗൈഡാണ് ആൾ, Guide വിത്ത് ഡ്രൈവറാണ്.
here.
നമ്മൾ ഈ ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസാണത്.
നമ്മളൊരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഗൈഡിനെ കിട്ടിയില്ല.
Water game area and swimming pool എന്നാണല്ലോ അത് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ കാണുന്നത്.
എൻട്രൻസ്.
നമ്മൾ കൂച്ചി ടണലിൻ്റെ ഫ്രണ്ടിലെത്തി. ഞങ്ങൾ അതിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
യെസ് യെസ്,
അപ്പോൾ എന്തൊക്കെയാണ് വിഭോ, ജസ്റ്റ് ഇതിൻ്റെ ഒരു ഹിസ്റ്ററി ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യും.
ജസ്റ്റ് ഒന്ന് ഞാൻ ജസ്റ്റ് ഗൂഗിൾ ചെയ്തിട്ടുള്ളൂ കേട്ടോ.
ആ മതി, വിക്കിപീഡിയയിൽ നോക്കി.
അതിനകത്ത് ഇത് ഇവരെന്തോ അത് ചെയ്യൂടാ.
ആ പറ.
അപ്പോൾ എന്താ ഒരു യുദ്ധ സമയത്ത് ഒരു ഇവർക്ക് വെപ്പൺസ് പറഞ്ഞാൽ അമ്പും വില്ലും മറ്റേ മഴയും തേങ്ങ വരാം, മറ്റൊരു തോക്കും സാധനങ്ങളൊക്കെ ആയിട്ടാണല്ലോ ഇറങ്ങിയത്.
വലിയ വെടിക്കോപ്പുകളും പിന്നെ ടാങ്കറുകളും അതും ഇതൊക്കെ.
അപ്പോൾ അത് ഭയങ്കര വെല്ലുവിളിയാണ്. പക്ഷെ ഇവരെ ബുദ്ധി എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീനിയസ് ആയിരുന്നു ആൾക്കാർ ഇവർ.
ഒന്ന് ഉറക്കെ പറഞ്ഞോ.
അപ്പോൾ ഓരെന്താ വെച്ചാല് ഓനൊരു യുദ്ധമുഖ എന്താ ഗൊറില്ല ആക്രമണം.
ഗറില്ല ആക്രമണമൊക്കെ നടത്തിയത്. അങ്ങനെ ഇവർ ഗുഹ ഉണ്ടാക്കിയിട്ട്
അതെ അതെ അതെ. അപ്പൊ ഗുഹേൻ്റെ ഉള്ളിൽ കൂടെയാണ് ആക്രമണം, അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഷെൽട്ടർ ഇറങ്ങലും പിടിക്കലും ഒളിച്ചിറങ്ങലും.
നടത്തിയത്. അപ്പോൾ ശരിക്കും ഇവരെ വിജയത്തിൻ്റെ വലിയൊരു പങ്ക് ഈ ഒരു ടണലിനുണ്ട്.
വലിയ പങ്ക് ഇതിനകത്തുണ്ട്. ഓ ഒരു ബ്രില്യൻ്റ് ആണ് തെളിയിക്കുന്ന ഒരു സാധനം കൂടിയാണത്.
ഇതിനകത്ത് ഒളിപ്പോര് യുദ്ധം നടത്തിയുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ അതാണ്. ബാക്കി കൂടുതലായിട്ടുള്ള വിവരങ്ങളൊക്കെ നമുക്കിനി ഓരോന്ന് വഴിയെ കാണുന്നത് നിങ്ങൾക്ക് അറിയിച്ചു തരാം. അന്നത്തെ കുറേ വെപ്പൺസുകളാണ് ഇതൊക്കെ.
ഫുള്ള് ഒക്കെ അമേരിക്കൻ സൈന്യത്തിൻ്റെ അടുത്ത് നിന്ന് പിടിച്ചെടുത്തതാണ്. ഇവരിവിടെ ഷോക്കേസിൽ വെച്ചിട്ട് ഒരു മ്യൂസിയം പോലെ തന്നെ ഇവിടെ അറേഞ്ച് ചെയ്തതാണ്. പീരങ്കിയിൽ ഉപയോഗിച്ചിന് അതിൻ്റെ ഉണ്ടകളാണത്, ഷെല്ലുകൾ നന്നായിട്ട് കൂട്ടിയിട്ടിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഈ കാണുന്നത് ഒന്നായിട്ട് ബ്ലാസ്റ്റ് ആയതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഇവിടെ ഈ കാണുന്നത് കേട്ടോ. ഓ, ഇഷ്ടം പോലെ ചെറുതും വലുതുമായിട്ട് പീരങ്കികളൊക്കെ അവിടെ. ഇതാണ് നമ്മളെ എൻട്രി കേട്ടോ. ഇവർ ആ ഒരു സെക്യൂരിറ്റീൻ്റെ ഈ ഒരു ഹട്ട് ഉണ്ടാക്കിയാണല്ലേ. ഇവിടുത്തെ എന്തോ പനൻ്റെ ഓല, തെങ്ങിൻ്റെ ഓല എന്തോ ഉപയോഗിച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൻ്റെ എഡ്ജൊക്കെ വെട്ടി നല്ല സെറ്റാക്കിയിട്ട് നല്ല തിക്കിലായിട്ട് ചെയ്തത്.
ഇവിടെ എൻട്രൻസിന് വേറെ ടിക്കറ്റ് ചോദിക്കും അല്ലേ?
എന്ത് മഴ ചെയ്താലും നനയില്ല.
ആ ഓക്കെ.
വാ,
3 ലക്ഷം ഒരു ഷോട്ട് അടിക്കാൻ. ഞാൻ your good name? Your name? Thank you, thank, have a good day. എന്താ?
Thank.
അല്ല നൗഫൽ.
ഓ, നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മളെ സ്റ്റാർട്ടിങ് തന്നെ ഇതിൻ്റെ എൻട്രി ഇതിനുള്ളിലേക്കാണ്ട് കയറിയപ്പോൾ തന്നെയുള്ള ഫുള്ള് മരങ്ങളും വള്ളികളും ഇതിൻ്റെ ഇടയിൽ കൂടെ
ഇതിൽ പോകരുത് നാട്ടിൽ.
മദ്യപിച്ച് പോകാൻ പാടില്ല എന്നല്ലേ, അതെല്ലാം നന്നായി. പിന്നെ ഈ ടണലിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവരെ ഒരു പിന്നെ അടുത്ത രാജ്യമാണല്ലോ കംബോഡിയ. ഇതിൽ നിന്ന് കംബോഡിയക്ക് വരെ ആക്സസ് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ അതിപ്പോൾ ഒക്കെ ക്ലോസ് ചെയ്തു. കാരണം അന്നത്തെ പോലെ അല്ലല്ലോ, ഇപ്പോൾ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ടല്ലോ ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഉണ്ടാകുമ്പോൾ ബന്ധപ്പെടാൻ. അപ്പോൾ ആ രീതിയിലിപ്പോൾ അവർ ക്ലോസ് ചെയ്തെന്നാണ് പറഞ്ഞത്. എന്താ പാമ്പോ? ഓ, നമ്മളെ നാട്ടിലെ ചേരാട്ടോ, അതിന് വലിയ വേർഷൻ. എന്തായാലും ഭംഗിയുണ്ടല്ലോ. ആ, എനിക്ക് പറ്റിയ കമ്പനിയാ, സോൾജിയേഴ്സിൻ്റെ കൂടെ അല്ലേ?
Okay, 1, 2, 3. Okay, 1 50 kilometer.
60 kilometer from here.
Yeah.
So tunnel inside, how the any access to go into Cambodia?
The tunnel was about 250 kilometer.
200 kilo.
On Cu Chi. Only Cu Chi, only Cu Chi.
On underground.
Yeah. Okay, this way, follow him.
ആരാണ് ഇവനാണ് ഹാൻസം പറഞ്ഞല്ലേ? ഇതെന്താണ് ഇത് വഴിയാ?
You go down. Go down here, go out. Yeah.
ആ, ഇതാ ഇതിലെ കൂടെ ഇറങ്ങിയിട്ട് ഇങ്ങനെ വന്ന് ഇതിലെ കയറാട്ടോ. ഇറങ്ങിക്കോ വിഭ, ഇറങ്ങിക്കോ.
പാറി
നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെറിയൊരു ടണലാണ്. ഞങ്ങൾ പോയി നോക്കട്ടെ. എന്തേ
ഞാൻ ഇടയ്ക്ക് ഇതടിക്കണ്ടേ, ഞാൻ കയറി ഇരിക്കാം, ക്ലാസ് എടുക്കട്ടെ.
ശ്വാസം എടുക്കാനെത്താ ഇജ്ജ് ധൈര്യമായിട്ടുന്നോ. എൻ്റെ അമ്മേ റാംബോ വേറെ പറയോ?
ഒരു കുറച്ച് ഇതൊക്കെ ഇവിടെ വന്നാകെ പേടിയാവും.
ഇത് മോനെ
ഓ പോന്നോ പോന്നോ പോന്നോ.
അല്ല, ഇവിടെ പിന്നെ പോരാനായില്ല.
ഇതിനുള്ളിൽ കയറിയപ്പോ തന്നെ ഇതാ അവിടെ ഒരു കിണറാട്ടോ കാണുന്നത്. ഓ ഞാൻ പോന്നില്ലേ ചെമ്മേ, ഇതിനുള്ളിലേക്കാ എണീറ്റ് നിൽക്കാല്ലോ. കുനിഞ്ഞ് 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 പോണം. മുട്ടുത്തി നടക്കേണ്ടവർക്ക് നമുക്ക് ഇത് പോരട്ടോ. ഇതിൽ അങ്ങോട്ട് വഴിയുണ്ട്, പക്ഷെ അവിടെ ലൈറ്റ് ഇല്ല. നമുക്ക് ഇങ്ങോട്ട് വാ. ഓ എന്റെ അമ്മ, മുട്ടുംകാല് കൊയുണ്ട്, മുട്ടുംകാല് കൊയുന്നുണ്ട്. കുറച്ചിങ്ങനെ പോരുമ്പോ അങ്ങോട്ട് ബ്ലോക്ക് ചെയ്താണ്. അതിലെ വന്ന് ഓ പുറത്തേക്കുള്ള വഴി കാണുന്നുണ്ട്. ഇതങ്ങനെ കുഞ്ഞു പോന്നിട്ടാണ് ഇപ്പോ. ആ ഗുഹയെന്നുള്ള എയർ ഹോളാണ് കേട്ടത്.
ആദ്യം ഇതടിച്ച് ഡാർക്ക് അടിച്ച്
There were 10 meter over there go out.
ഞാനല്ല ഓക്കെ.
Yeah.
Secret entry ആണ് കേട്ടത്.
Okay.
ഇതേ ആക്രമിച്ച് പെട്ടെന്ന് പൊന്തൻകുട്ടികൾക്കെതിരെ ഒരു
ആ ആ ഇവിടെ ഒരു ടോപ്പ് കാണുന്നു. ഈ ടോപ്പ് വെച്ചിട്ട് അടച്ചാൽ പിന്നെ ഇവിടെ ഇങ്ങനെ സംഭവം ഉള്ളത് അറിയുന്നില്ല. ഇവരെന്ത് ചെയ്യും, നേരെ സോൾജേഴ്സ് ഇവിടെ എവിടെയും വരുമ്പോൾ നേരെ അത് പോക്കും, വെടിവെക്കും, അതവിടെ താത്തും. ഒരാൾക്കും കണ്ടുപിടിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞേ.
You go down.
ഈ ഇറങ്ങിയ വിഭു ഒരു പ്രശ്നമില്ല. ഈ ഇറങ്ങിയ റെമി ഇറങ്ങും. വിഭു ട്രൈ ചെയ്യണ്ട, അങ്ങനെ കൊള്ളുമോ നോക്കാം. ആദ്യം ഫോണ് ആദ്യം പുറത്ത് ചളന്നിട്ട് ഇറങ്ങാം.
എത്താൻ എനിക്ക് രണ്ട് മക്കളിലോ.
ഈ ഇറങ്ങിക്കോ ഇങ്ങോട്ട്. അതുകൊണ്ടൊന്ന് ടോപ്പ് കൊണ്ടൊന്ന് മൂടി വെച്ച് കൊടുത്തത്.
ഓ ഇതിൽ കൊള്ളൂലെന്നെ.
കൊള്ളൂല.
How can I inside my body, whole body into that?
Hands up.
കൈ പൊക്ക്, ആ ഫോൺ ലാസ്റ്റ് തരാം ഫോണ്.
അതിനോട് കാര്യല്ലേ?
ആ ആ Hands up, കൈ പൊക്കിക്കോ പൊക്കിക്കോ.
Hands up, hands up. Yeah.
പോട്ടെ പോട്ടെ,
No, okay, okay.
Okay,
ശ്വാസം കിട്ടൂല, ഇങ്ങോട്ട് പോരുട്ടോ.
ശ്വാസം കിട്ടാക്കൂല. ശ്വാസം കിട്ടാത്തടത്തേക്ക് പോലെ
എന്നാ ഫോൺ വേണോ?
That one, that one.
Okay, നമ്മളെ വിവോ അതിനുള്ളിൽ
ആളെയൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ഇതിങ്ങനെ മൂടി വെക്കും. വെക്ക്, മൂടി വെക്ക്.
വേണ്ട, ഓന് ഓക്സിജന്റെ നോക്കട്ടെ.
അല്ല ഓ അതിലെ പോയി വേണ്ട, ഒരാൾക്ക് കണ്ടെത്താനില്ല. ചെമ്മല് കണ്ട് നമ്മളെ ഇതാണ് മൂടിയിട്ട് കഴിഞ്ഞാൽ.
ആ ഓക്കെ,
ആ തുറന്നോ,
ആ ഓക്കെ ഓക്കെ.
പൊക്കട്ടെ പൊക്കട്ടെ. ഓ കേക്കു ഇനി വിഭുവാ.
പൊക്കണ ഫോണുണ്ടോ?
ഫുള്ള് ചമ്മലാട്ടോ, മേല് ഫുള്ള് ചളിയാണ്. എങ്ങനെയുണ്ട്?
ഞാൻ ഒന്ന് പൊക്കിക്ക, പൊക്കി. ആ കൈ കൊടുക്ക, ആ ഫോണോട് കൊടുക്ക.
അടിപൊളിയാ. മറ്റേ അത്ര ഡേഞ്ചർ അല്ല.
ആ അത്ര ഡേഞ്ചർ അല്ല ഇത്. നേരെ നടക്കാനുണ്ടോ?
ഓ കുഞ്ഞു പോണോ?
കുഞ്ഞു പോകേണ്ട ആവശ്യമില്ല. കുഞ്ഞു പോണം.
ഇതേ നമ്മളറിയാതെ ഇങ്ങനെ വരുമ്പോഴേ പ്രിഡേറ്റേഴ്സ് നേരത്തിനകത്ത് ചാടും.
ആ
അറിയാതെ ചോട്ടുമ്പോ മറിഞ്ഞു
ആരാ ചവിട്ടി? ആ ഇവിടെ ചവിട്ടുമ്പോൾ ഉള്ളിക്കാണ്ട് മറിഞ്ഞു പോകൂലേ?
അതിനുള്ളിൽ പാമ്പ് ഇതിനൊക്കെ ഇടും.
ആ
പിന്നെ അതിനെ തീർന്നു, ഒരാളെ തീർന്നില്ലേ.
ആ അങ്ങനെ, അതായത് ബ്രിട്ടീഷുകാര്.
ഇവരറിയണം
ആ
ആ US സോൾജേഴ്സേ അറിയാതെ വരുന്ന ഇതിന്മേ ചവിട്ടി കഴിഞ്ഞാൽ നേരെ ഇതങ്ങോട്ട്
എന്താ ചവിട്ടി കഴിഞ്ഞാൽ ഇങ്ങനെ.
ഒപ്പം കാണിക്കും.
Time US Củ Chi là set up UV trap.
ആ
Yeah. Okay, my group photo, video, 1, 2, 3.
ആ ആ
Venga, vamos, video.
Yeah. Okay.
Okay.
1, 2, 3.
ആ
അതിൻ്റെ ഉള്ളിലൊക്കെ ആ കമ്പി, ആ മുളൻ്റെ കൂർപ്പിച്ച് വെച്ചതാട്ടോ മുളകൾ.
Okay, my friend, who want to
അതിക്ക് വീണാ കഴിഞ്ഞ കഥ.
No.
അന്ന് അമേരിക്കക്കാരുടെ ബോംബ് വീണിട്ട് കൊളാപ്സ് ആയതാട്ടോ ഇവരെ ഈ ടണലിൻ്റെ ഒരു ഭാഗം. ആ ഏരിയയാണ് ഈ കാണുന്നത്. ഇതിലൂടെ പോലെ
Yeah, 5 meter.
ഇത് ഈ ടണലിൻ്റെ വേറൊരു ഭാഗത്തുള്ളൊരു എൻട്രി ആട്ടത്. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഉണ്ട്, ഒന്നും കാണുന്നില്ല, ഫുള്ള് ഇരുട്ടാണ്. ആരാ ടോർച്ച് അടിക്കുക? ആ ഇതിലങ്ങോട്ടുണ്ടല്ലോ വഴി. ആ അതിലങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഇങ്ങോട്ടാണ് പോയേക്കല്ലോ. എന്നാ ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല, അതാ പോണെ.
ഇതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴികളുണ്ട്. ആ ഇവരെ എന്തെങ്കിലും ഇഞ്ചുറിയോ ഒക്കെ വരുന്ന പിന്നെ സോൾജേഴ്സിനെ അതുപോലെ തൂക്കിയെടുത്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്നാണ് നിങ്ങൾ കണ്ടില്ലേ ഓലെ മെഡിക്കൽ ക്യാമ്പ്.
Surgery bunker.
ഇതിനകത്തു നിന്നാണ് ഓരോ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നത്. ഈ ടണൽ ഏകദേശം 100-400 കിലോമീറ്ററോളം വിസ്തൃതിയിലുണ്ടെന്നാണ് പറഞ്ഞത്. 400-ൻ്റെ അടുത്ത് കിലോമീറ്റർ വിസ്തൃതിയിലാണ് ഈ ടണൽ പരന്ന് കിടക്കുകയാണ്. ഇവർ ഫുള്ള് ടെക്നിക്ക് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ വിയറ്റ്നാമീസ് അമേരിക്കൻ സൈന്യത്തിനെ ഏറ്റുമുട്ടിയത്. കാരണം അമേരിക്കക്കാർ ഫുൾ സജ്ജീകരണങ്ങളുമായിട്ടാണ് യുദ്ധത്തിന് വന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ അടുത്ത് ഒരു വെപ്പൺസും ഒരു എന്താ പറയുക ഇവരായിട്ട് ചെറുത്ത് നിൽക്കാൻ പറ്റിയ ഒന്നുമില്ല. യുദ്ധവിമാനങ്ങളോ തോക്കുകളോ മറ്റ് സംഗതികളൊന്നുമില്ല. അവർ അമ്പും വില്ലൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവരെ എതിർത്തത്. അതേപോലെ ഇവരെ ടെക്നിക്കുകൾ തന്നെ, അതാണ് ഇതിൽ മെയിനായിട്ട് പറയാനുള്ളത്. ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഞങ്ങളെ കൂടെ ഇതിപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഒരുപാട് പേരുണ്ട് കേട്ടോ, ഈ ഒരു ഗ്യാങ്ങായിട്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ കൂടെ ഒരു ഗൈഡ് ഉള്ളതുകൊണ്ട് നമുക്ക് ഓരോന്നും ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. ഇതെന്താ പറഞ്ഞാൽ ഇപ്പോൾ ഇത് വേറെ എൻട്രി അല്ലേ? ഇത് വേറെ ഒന്നാണ്. ഓരോന്നിലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്.
From here, we go down 15 meter long. Yeah, 15, 15, 1 5.
50 15 okay 15 okay.
Yes, the meeting room. Yeah, meeting room. Meeting bunker.
Yeah.
Meeting room, bunker.
Okay, from here meeting room.
Meeting room അല്ലേ?
You go out. You go out 2 meter. Go out.
Okay.
Yeah. You go continue the second level. Second level, the 30 meter, 30 or 50 meter.
ആ യാ Yeah
Yeah. Smaller, small, really smaller. Yeah, 30 meter, really smaller.
ആ
Yeah.
ആ
ഇതിനുള്ളിൽ അവരെ മീറ്റിംഗ് റൂമാട്ടോ. ഓ ലൈറ്റ് ഒന്ന് അടിക്കടാ അങ്ങോട്ട് വിവോ.
Okay, my friend, follow me.
ഇത് മീറ്റിംഗ് റൂമാ. ഒന്നും ഇങ്ങോട്ട് ലൈറ്റ് അടിക്ക്,
Anyone else?
അങ്ങോട്ട് അടിക്ക്. ആ ഇതുവരെ മീറ്റിംഗ് റൂമാണ് കേട്ടോ അന്നത്തെ ഇതിൻ്റെ ടണലിനകത്തുള്ള.
You are the last one.
ഓ വൻ സെറ്റപ്പാല്ലേ. ഇതിലെങ്ങനെ വന്നൊക്കെ ഇവിടെ വേറെ എന്തോ ഒന്നുണ്ട്. ഇതെന്താണ്? പക്ഷെ ഇത് റെക്കോർഡ് ചെയ്യുമ്പോൾ ക്ലിയർ പോവാണ്. ലൈറ്റ് ഇല്ല അതിൻ്റെ.
Yeah, during the war, Cu Chi guerrilla they set up. Yeah, no line. Smaller 30 meter.
Oh 30
30 meter, 30. 30, you go. We go straight the 30 meter, turn left, go out.
30 രണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് രണ്ട് വഴിയുണ്ട്. ഒന്ന് ഇതിലുണ്ട്, ഇത് 2 metre പോയാൽ പുറത്ത് കയറാം.
30 meter, turn left, go out.
ഇതിലെ പോയാൽ 30 metre പോണതാണ്.
Okay, my group go continue 30 meter.
30 metre ആണ് ഈ tunnel. Yeah, I'm okay, I'm okay. Yeah, wait, wait.
First 15 meter was okay.
ചുമ്മാ
Second.
കുഴങ്ങിട്ട് അതിനുള്ളിൽ പോകുന്ന
Rồi, cái này của mình đi thẳng ra ngoài kia rồi, không ai nữa đâu.
സംസാരിക്കാനില്ല. ഒന്നൊരക്കതാ. Really tired man. ആ ഒരു ടണലിൻ്റെ ഉള്ളിലൂടെ നമ്മളാ മീറ്റിംഗ് റൂമിൽ നിന്ന് 30 മീറ്റർ ലെങ്ത്തുള്ള ആ ടണലല്ലേ, അതിൻ്റെ ഉള്ളിലൂടെ പോകുന്ന ഭയങ്കര ഭയങ്കര കൺജസ്റ്റഡ്.
ഓ നൗഫലെ, അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടോ. ഞാനൊക്കെ വിചാരിച്ച് അവിടെ ബൈക്കിൽ എന്നെ കുടുങ്ങി പോകുന്നു. ദൈവത്തെ സഹായിച്ച് രക്ഷപ്പെട്ടത്.
ഇവനൊന്നും അതിൽ ഇറങ്ങിയില്ല കേട്ടോ. ഓനെ ഈ ഇറങ്ങിയില്ല, ഓന്റെ കൊള്ളൂല ഇറങ്ങി അതിൻ്റെ ഉള്ളിൽ. ഓനെ ശരിക്കും ടയർഡായി. ഈ ആ കൂട്ടത്തിൽ പോകുന്നതിലൊക്കെ കുഴങ്ങിയിട്ടുണ്ട്. അക്കൻ്റെ അതാ ഇതതിൻ്റെ വേറൊരു എൻട്രൻസ്. ഇങ്ങനെ ഒരുപാട് വഴികളാട്ടോ, ഒന്നും രണ്ടും എൻട്രികളല്ല. ഓ ഇവിടെ നമുക്ക് റിഫ്രഷ്മെൻറ്റ് ഏരിയ ഉണ്ടല്ലോ, ജ്യൂസുകളും വെള്ളമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് പൂളകൊമ്പ് പരിചയപ്പെടുത്തി തരാം, നമ്മളെ നാട്ടിലുള്ള പൂളകൊമ്പേ. ടാപ്പിയോക്ക. യാ ഇവിടെ ടണലിനകത്ത് അങ്ങനെ നമുക്ക് വന്നിട്ട് ഇങ്ങനെ കൈ കഴുകാനുള്ള സൗകര്യവും കാര്യങ്ങളുണ്ട്. അത് കൈ കഴുകിയിട്ട് ഇവിടെ വന്നിരുന്നവർ നമുക്ക് ടാപ്പിയൊക്കെ പരിചയപ്പെടുത്തില്ലേ. ഇവിടെ പുഴുങ്ങിയ പൂളിയും അതേപോലെ അതിലേക്കുള്ള ചമ്മന്തിയും ഉണ്ട്. ഇവിടെ ഇരുന്നിട്ട് നമുക്ക് കഴിക്കാം, നമുക്ക് ആവശ്യമുള്ള അത്ര കഴിക്കാം കേട്ടോ. ഇത് പേര് ഫ്രീ ആണ് ഇതിനകത്ത്.
നല്ല സ്ഥലത്ത്
എങ്ങനെയുണ്ട് ഇപ്പോൾ ടണൽ എക്സ്പീരിയൻസ്?
First time.
ഓ ഇത് കഴിഞ്ഞെങ്കിൽ നമ്മൾ പോകാൻ ഞാൻ നഷ്ടമുണ്ട് അത്. അടിപൊളി. ഞങ്ങൾ ആ ഇതിൻ്റെ ഉള്ളിലൂടെ പോയെന്ന് നല്ലൊരു എക്സ്പീരിയൻസ് ആയി. സംഗതി ആകെ ചളിയായി വേർത്തമേ ചെളി, ഒരു കുഴപ്പമില്ല, അടിപൊളി.
അല്ല, ഈ ചങ്ങായിക്ക് ടിപ്പ് കൊടുക്കേണ്ടി വരുമല്ലോ.
ഞങ്ങൾ ഇവിടുന്ന് ഇത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങാണ്. അത് കുടിവെള്ളമാണോ വിഭു? അറിയോ? ഡ്രിങ്കിങ് വാട്ടർ തുറന്നോ തുറന്നോ, വരും വരും. Wait wait wait. ആ വരുന്നു.
എന്നാ കൂട്ടിയാളാ.
നമ്മൾ തിരിച്ചു പോവാട്ടോ. Bye bye. നമ്മളവന് ടിപ്പ് കൊടുത്തിട്ടോ, അവന് ഭയങ്കര okay, see you, bye bye. പിന്നെ ടിപ്പ് കൊടുത്തപ്പോൾ അവന് ഭയങ്കര സന്തോഷമായിട്ടോ.
ഓൻ ശരിക്കും അതിന്
അല്ലെങ്കിൽ ബൊമ്മയാണ് ബേക്കുന്ന കണ്ടപ്പോൾ ശരിക്കും ഒരാൾ ഇരിക്കാന്ന് വിചാരിച്ചിട്ടോ. അത് അപ്പുറത്തുള്ളതോ? അത് ശരിക്കുള്ള അല്ലേ? ഫോൺ നോക്കിക്കണേ. ആ ഇപ്പം മനസ്സിലായി. എന്താ ഇതിൻ്റെയൊക്കെ സിമ്പിൾ മനസ്സിലാണല്ലേ. ഇതൊക്കെ വരെ സോൾജേഴ്സിൻ്റെ ഡ്രസ്സൊക്കെ ഇവിടുന്നായിരുന്നു കേട്ടോ അവർ സ്റ്റിച്ച് ചെയ്തതിന്. അതിൻ്റെ ഏരിയ ആണത്. ഷിഞ്ചാ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ കാട്ടിക്കൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമുള്ള. കാരണം എന്താ വെച്ചാൽ അങ്ങനത്തെ ടൈപ്പ് ഒരു ഫോറസ്റ്റാണിത്. ചെറിയ ചെറിയ മരങ്ങളും വള്ളികളും, ഏറ്റവും കൂടുതൽ വള്ളി ടൈപ്പ് മരങ്ങളുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. മിലിറ്ററി വർക്ക്ഷോപ്പാണ് കേട്ടോ അത്. എന്തൊക്കെയാണ് വർക്ക്ഷോപ്പിനകത്ത് അവർ ഉദ്ദേശിക്കുന്നത് നോക്കാം. നമ്മൾ ഒരായുധങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്ഥലങ്ങൾ. ഇവിടെയാണ് ഓരോ ആയുധങ്ങളൊക്കെ ഉണ്ടാക്കുന്നതും പീരങ്കി മേക്കിങ്ങൊക്കെ അവിടെ കാണുന്നത്. അതേപോലെ ഉളികൾ, ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ഉണ്ടാക്കുന്ന വർക്ക്ഷോപ്പാണ് ഇപ്പോൾ കണ്ടത്. ഹോം മെയ്ഡ് വെപ്പൺസ് ഗാലറിയാണ് കേട്ടോ ഇത്. ഇവരൊക്കെ കൈകൊണ്ടുണ്ടാക്കുന്ന വെപ്പൺസുകളുടെ ഒരു ഗാലറിയാണ്. പല ടൈപ്പ് ജയിൽ പോലത്തെ സംഭവങ്ങളൊക്കെ കാണുന്നുണ്ടാ. ഇതൊക്കെ ഇവർ ബുദ്ധി അപാരം തന്നെയാണ് കേട്ടോ. കാരണം ഇതൊക്കെ ഈ രീതിയിലുള്ള ഓരോ ട്രാപ്പുകൾ ഒരുക്കി നേരെ US soldiers നേരെ വീണത് അതുപോലത്തെ കൂർത്ത കമ്പികളുടെ ഇടയ്ക്കാണ് വീഴുക. അതോടുകൂടി അവരെ കഥ കഴിഞ്ഞു. സ്പോട്ടിൽ ആൾ പണി തീരും. അതൊക്കെ ഭയങ്കര ഷാർപ്പായിട്ട് നിൽക്കുന്ന സംഭവങ്ങളാണ്. നമ്മളിപ്പോൾ വിസിറ്റേഴ്സിന് വേണ്ടിയിട്ട് ഇവർ പിന്നെ എന്താ പറയുക, സോനിയേഴ്സൊക്കെ കിട്ടുന്ന ഷോപ്പാണ് ഈ കാണുന്നത്. ഓ ഫുൾ പീരങ്കിയാണല്ലോ, പീരങ്കി യുദ്ധവിമാനങ്ങളും. ഇത് നൈസാട്ടോ സാധനം. ഇവരെ ട്രഡീഷണൽ ഈ ഒരു റിക്ഷ, സൈക്കിൾ റിക്ഷ. ലോയിറാണ് എക്സിറ്റ് അല്ലേ? നമ്മളതിൻ്റെ അകത്തുനിന്ന് എക്സിറ്റായി. ഇനി ഇവിടെ നമുക്ക് വേണമെങ്കിൽ റിഫ്രഷ്മെൻറ്റ് എന്നുള്ള നിലക്ക് സ്നാക്സ്, കോഫി ഒക്കെയാണ് സംഭവം.
നല്ല ആംബിയൻസ് അല്ലേ?
ഓ സൂപ്പർ. ഇവിടെ ഇരുന്നിങ്ങനെ ഇവിടെ ഇരുന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോവാമെന്നൊരു അഭിപ്രായം ഉണ്ട് എനിക്ക് വേണമെങ്കിൽ. ചായ ഇവിടെ കിട്ടാനില്ലല്ലേ?
ചായ ഈ ലോകത്ത് നമ്മൾ വന്നേരം ചായ പറഞ്ഞ സംഗതി
നമ്മൾ വന്നേരം ചായ കിട്ടിയില്ലല്ലോ ഇവിടുന്ന്.
ഇവിടെ ഞങ്ങൾ ചായ ഒരു പ്രാവശ്യമാണ് ചായ കിട്ടിയത് കേട്ടോ. നമ്മളാ മറ്റേ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് കയറിയപ്പോൾ അതാണ് ഒരു ഒലക്കമല ചായയായി പോയി. ഒരു ചായ കിട്ടാൻ നല്ല ആഗ്രഹമുണ്ട്. ഇല്ല, തൽക്കാലം നമുക്ക് കോഫി എന്തെങ്കിലും വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. എന്തായാലും ഇന്ന് നമ്മൾ കണ്ട ഈ കാഴ്ചകൾ അതിമനോഹരമാണ് കേട്ടോ. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. എനിക്ക് ആ ടണലിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് കാര്യമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം നമുക്ക് അത്രയും കൺജസ്റ്റഡാണ്. തീരെ നമുക്ക് ഇങ്ങനെ കുനിഞ്ഞു പോകാനാൽ അത്രയും കുനിഞ്ഞു. നമ്മൾ ഫസ്റ്റിൽ ഞാൻ വീഡിയോ എടുത്തത് അത്ര തന്നെ പ്രശ്നമില്ല. ഇനി ആ ലാസ്റ്റിക്ക് കയറിയതിൽ ഞാൻ ശരിക്കും പെട്ടോന്ന് തോന്നി. ആ ഒരു 30 മീറ്റർ ദൂരം പോയതിൽ അതിങ്ങനെ പോയിട്ട് കുറച്ച് നേരെ സ്ട്രൈറ്റ് ഇങ്ങനെ പോയിട്ട് പിന്നെ അങ്ങനെ കുത്തനെ ഇറങ്ങാണ്ട് ഇറങ്ങിയിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് പോകാനുള്ളൊരു ഏരിയ ഉണ്ട്. അവിടെ നിന്ന് ഞാൻ ശരിക്കും പെട്ടെന്ന് ഞാൻ ഉറപ്പിച്ചതാണ്. കാരണം എൻ്റെ മുട്ടുകാലിന് ചെറിയൊരു പ്രശ്നമുള്ളതാണ്. ചില സമയത്ത് മുട്ടിൻ്റെ ജോയിൻറ്റ് ഒന്നിങ്ങനെ ഇങ്ങനെ കുടുങ്ങിപ്പോകും. അത് കുടുങ്ങി കഴിഞ്ഞാൽ പിന്നെ ആകെ പെട്ട്, പിന്നെ അവിടെ നിന്ന് എനിക്ക് അനങ്ങാൻ കഴിയില്ല. ഞാനത്ര റിസ്ക് എടുത്താണ് അതിനകത്ത് കയറിയത്. എന്തായാലും ഒന്നും സംഭവിച്ചില്ല. ഞാൻ ലാസ്റ്റ് ചെറിയ മക്കൾ മുട്ടുത്തി പോലെ അങ്ങനെ മുട്ടുത്തി പോയേക്കാണ്. കാലിലൊക്കെ കണ്ടില്ലേ ഫുള്ള് ചളിയാണ്. മുട്ടുത്തി പോയിട്ട് ഞാൻ സത്യത്തിൽ എൻ്റെ ക്യാമറയും എൻ്റെ ഈ ബാഗും കൊണ്ട് ഞാൻ ശരിക്കും
കുടുങ്ങി പോകുന്നില്ലേ? ഞാനൊക്കെ വിചാരിച്ചിന്
ആ ബാമോ വിചാരിച്ചു അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി പോകുന്നുള്ളത്.
ആകെ വേർത്ത്
വേർത്ത് ചീഞ്ഞ്. അല്ല, സത്യത്തിൽ അന്നെ എങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൊണ്ട്
ചളിയൊക്കെ കൊണ്ട്.
മുട്ടുംകാല് കുത്തി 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 പോയി. കാരണം ചെറുപ്പത്തിൽ മുട്ടുത്തി, അതിനെപ്പോഴാണ് മുട്ടുത്തണം.